മലയാളികൾക്ക് ഇപ്പോൾ പ്രിയം ശീതളപാനീയങ്ങളോടാണ്. വേനൽ കടുത്തതോടെ സംസ്ഥാനത്തെ ശീതളപാനീയ കച്ചവടം പൊടി പൊടിക്കുകയാണ്. വെയിലേറ്റ് വാടുന്നവർ ഇപ്പോൾ ഒരിറ്റാശ്വാസം തേടിയെത്തുന്നത് ഈ പാനീയങ്ങളിലേക്കാണ്.
കടുത്ത ചൂടാണ്. ദാഹമകറ്റണം, ശരീരത്തിന് അല്പം തണുപ്പും നൽകാം. വേനൽക്കാലം ആരംഭിച്ചതോടെ ഫ്രൂട്ട് ജ്യൂസുകൾക്കും ഷേക്കുകൾക്കും ആവശ്യക്കാർ ഏറുകയാണ്. ശരീരത്തിന് തണുപ്പ് നൽകാൻ ഫലങ്ങളോളം മികച്ചതായി മറ്റൊന്നുമില്ല. ജ്യൂസ് കടയോട് ചേർന്ന് തന്നെ ഫ്രൂട്ട് സ്റ്റോൾ ഉള്ളതിനാൽ ഇഷ്ടമുള്ള ഫലങ്ങൾ ജ്യൂസ് കുടിക്കാനെത്തുന്നവർ വീട്ടിലേക്കും വാങ്ങിക്കൊണ്ടുപോകുന്നു. കോട്ടയം നാഗമ്പടത്തുള്ള KCR juice ഷോപ്പിൽ എല്ലാ ഫ്രൂട്ട് ജ്യൂസുകൾക്കും 50 രൂപ മാത്രം. ജ്യൂസിനു പുറമെ ഫ്രൂട്ട് സലാഡും അവിൽ മിൽക്കും കുടിച്ച് ഒന്ന് റിഫ്രഷ് ആകാം. നമ്മുടെ കോട്ടയം നാഗമ്പടത്താണ് ഈ സ്പോട്ട് വരുന്നത്. തിരക്കൊക്കെ കണ്ടപ്പോൾ തന്നെ സ്ഥലം പോപ്പുലർ ആണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ജ്യൂസ് കടയോട് ചേർന്ന് തന്നെ ഫ്രൂട്ട് സ്റ്റോൾ ഉണ്ട്. അതുകൊണ്ട് ലൈവായിട്ടുള്ള പരിപാടിയാണ്. ഇപ്പോൾ അവക്കാഡോ ഷേക്ക് ആണെങ്കിൽ അവക്കാഡോ ലൈവായിട്ട് ഇവിടെ നിന്ന് എടുക്കുന്നു, ഷേക്ക് അടിക്കുന്നു, ജ്യൂസ് അടിക്കുന്നു, അങ്ങനെ ഫുൾ ലൈവ് പരിപാടികളാണ്. അവധിക്കാലമായതോടുകൂടി കുട്ടികളുടെ തിരക്കും കടയിൽ ഏറുകയാണ്. മാതാപിതാക്കൾക്കൊപ്പം എത്തി വേണ്ടുവോളം ജ്യൂസും കുടിച്ച് വീട്ടിലേക്കുള്ള ഫ്രൂട്ട്സും വാങ്ങിയാണ് മടക്കം. വെക്കേഷൻ തുടങ്ങിയോ?
തുടങ്ങി.
എന്തേ കുടിക്കണേ?
Fruit salad.
ഇഷ്ടായോ?
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമാണ്.
രാവിലെ 10 മണി മുതൽ തുടങ്ങുന്ന തിരക്ക് വൈകുന്നേരം വരെ നീണ്ടു നിൽക്കുന്നു. കോട്ടയത്ത് വെയിലൊക്കെ എങ്ങനെയുണ്ട്?
വെയിൽ ഭയങ്കര ചൂടാ.
ജ്യൂസ് കുടിക്കാൻ ഇറങ്ങിയാണോ?
ആ, ജ്യൂസ് കുടിക്കാൻ ഇറങ്ങിയതാ.
എന്താ സാധാരണ കുടിക്കാറ്?
ആ, സാധാരണ ഷേക്കൊക്കെ ഐറ്റംസൊക്കെയാണ് കുടിക്കാറ്.
ചൂടിന് ഇതൊക്കെയാണല്ലേ ആശ്വാസം.
അതെ അതെ.
അവക്കാഡോ ഷേക്കാണോ?
അവക്കാഡോ ഷേക്കാണ്. ചൂടല്ലേ, അപ്പം ഒരു റിലീഫാണ്. അതുമല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റാണ്.
വരാറുണ്ടോ സ്ഥിരം?
ആ, ഇടയ്ക്ക് ഇവിടെ പോകുന്ന വഴിക്ക് കയറാറുണ്ട്.
ചൂട് കൂടിയപ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളം കുടിച്ചിട്ട് പോകാൻ കരുതി വന്നതാണ്.
വേനൽക്കാലമായതോടുകൂടി കടയുടമകൾക്കും ആശ്വാസമായി. പല വെറൈറ്റി ഫ്രൂട്ട് ജ്യൂസുകളും കടയിൽ ഇടം പിടിച്ചിട്ടുണ്ട്.
കച്ചവടത്തിനകത്ത് ഫ്രൂട്ട്സിലും ജ്യൂസിലാണേലും ഇപ്പം നേരത്തെക്കാളും കുറച്ചുകൂടെ കൂടുതൽ കച്ചവടമുണ്ട്.
തണ്ണിമത്തനും അവക്കാഡോയും മസ്ക് മെലനുമാണ് ഇപ്പോഴത്തെ താരങ്ങൾ. ചൂടേറ്റ് വാടുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് കഴിച്ച് ചില്ലാകാം. ഈ ചൂടത്ത് ഒന്ന് കൂളാകാൻ ഇതാണ് ഏക ആശ്രയം. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.